കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ തിളക്കമാർന്ന വിജയം എൽഡിഎഫ് നേടുമെന്ന് സിപിഐ സംസ്ഥാന secretary Binoy Viswam. Palakkad meet the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപിയും കോൺഗ്രസും തമ്മിൽ സൗഹൃദമുണ്ടെന്നും ബിനോയ് വിശ്വം ആരോപിച്ചു.
ഒരു കളങ്കമുണ്ടായ സ്ഥലമാണ് ഈ ജില്ല. ഇവിടെ ബിജെപി അധികാരം പിടിച്ചു പറ്റിയ സ്ഥലമാണ്. ഇത്തവണ ബിജെപിക്ക് ഇവിടെ തിരിച്ചടി ഉണ്ടാകും. ബിജെപി അവകാശവാദമൊക്കെ മുഴക്കിയാലും എല്ലാ അവകാശവാദങ്ങളെയും നിഷ്ഫലമാക്കിക്കൊണ്ട് ഇത്തവണ ജനങ്ങൾ ബിജെപിയെ കൈവിടും. പാലക്കാട്ട് ബിജെപിയുടെ പരാജയം കോൺഗ്രസിന്റെ വിജയമാകുമോ? ഈ ചോദ്യം ചോദിക്കപ്പെട്ടേക്കാം. ഞങ്ങളുടെ മറുപടി ഇല്ല എന്നാണ്. ആ പരാജയം എൽഡിഎഫിന്റെ വിജയമാകും. ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും അർഹതപ്പെട്ട അവകാശപ്പെട്ട വിഹിതം കിട്ടണം. അത് കിട്ടുന്നില്ല. അതാണ് കാരണം. അതുകൊണ്ട് ധനവകുപ്പും ഭക്ഷ്യവകുപ്പും അടക്കം എല്ലാ വകുപ്പുകൾക്കും പ്രയാസം ഉണ്ടാകുന്നുണ്ട്. എന്നിട്ടും Kerala മുട്ടുകുത്തിയില്ല.